ഇപ്പോൾ ഇന്ന് ന്യൂസ് വാലിലൊക്കെ ചർച്ചയാകുന്നത് ഗ്രീഷ്മയുടെ കേസാണ്, ഗ്രീഷ്മ ഗ്രീഷ്മയുടെ വിധിയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വധശിക്ഷ വധശിക്ഷ പുള്ളിക്കാരത്തി അർഹിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ് ആണുങ്ങളെ തേക്കുന്നത്, ആണുങ്ങളല്ല. ഇവർക്ക് അനുകൂലമായ പല നിയമങ്ങളുണ്ട്, അത് മിസ്യൂസ് ചെയ്യുകയാണ്.
ഉം.
ഇത് അറ്റ് എ ടൈം രണ്ട് മൂന്ന് പേരെല്ലാം പ്രേമിക്കണമെന്ന് എങ്ങനെയാണെന്ന് മനസ്സിലാവണില്ല. ഇതിനെക്കുറിച്ച് ചെകുത്താൻ Greeshma is a good girl, country is not good country എന്ന് പറഞ്ഞാൽ India is not good country എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. ഇവർ കാണിച്ചത് വളരെ മോശമാണ്. കാരണം നിങ്ങൾ അത് ആത്മാർത്ഥമായി പ്രണയിച്ച ഒരാളെ വിഷം കൊടുത്ത് ഈ ഇത് കൊടുക്കുന്നത് വളരെ മോശം കാര്യമാണ്.
ഉം.
ഇവർ മാനസിക രോഗിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
വിനായകൻ്റെ കേസിലെടുത്ത് അങ്ങനെയല്ല പറയാം. ഇത് ഇവർ മാനസിക രോഗിയല്ല, ഇതൊരു തരത്തിൽ വൃത്തികെട്ട മനസ്സാണ്,
ഉം. ഉം.
മോശം മനസ്സ്, ഒരു ദുസ് ദുഷ്ടത എന്ന് പറഞ്ഞ മനസ്സാണ്.
ഉം.
എങ്ങനെ ഒരാൾ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ പറ്റുമെന്ന് മനസ്സിലാവണില്ല.
ഉം.
അവർ വധശിക്ഷ അർഹിക്കുന്നുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല.
ഉം.
സാധാരണ ക്രിമിനൽസ് ആകുമ്പോൾ മാനസിക രോഗികൾ പറയും, പക്ഷേ ഇവർ മാനസിക രോഗിയല്ല. ഇവരുടെ ഒരു എത്രയും മോശമായ മനസ്സാണ്.
ഉം.
അതായത് കൂട്ടിയ ആൾക്കാർ അതിനെക്കാട്ടും മോശം. ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല. വേറെ കേസൊക്കെ ആണെങ്കിൽ അത് മാനസിക രോഗം ഇങ്ങനെയെല്ലാം പറയാം. പക്ഷേ ഈ കേസിൽ മാനസിക രോഗം എന്ന് പറയാൻ പറ്റില്ല, പിന്നെ ചതി എന്ന് പറയണം. അപ്പോൾ എന്തായാലും കോടതി എടുത്ത ഡിസിഷൻ വളരെ നല്ലതാണ്. സാധാരണ എല്ലാ ഡിസിഷൻസും പെണ്ണുങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നത്. ഇതിപ്പോൾ പല നിയമങ്ങളും സ്ത്രീകൾക്ക് കൊടുക്കുന്ന അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതിലിപ്പോൾ മിസ്യൂസ് ചെയ്യപ്പെടുകയാണ്. നല്ലൊരു ഡിസിഷനാണ് കോടതി എടുത്തത്. ഒരു രീതിയിലും ഗ്രീഷ്മ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ചെകുത്താൻ ഏത് രീതിയിലാണ് ജസ്റ്റിഫൈ ചെയ്തത് മനസ്സിലാവണില്ല. എന്തായാലും ഇങ്ങനത്തെ തീരുമാനങ്ങൾ വേണം. ഇതിൻ്റെ ഇടയ്ക്ക് ഈ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുന്ന പോലും ചില കോടതി വിധിയിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്, അത് ചെയ്യാൻ പാടില്ല.
ഉം.
എന്തായാലും ഗ്രീഷ്മ ഒരു രീതിയിലും ഒരു ഇത് ഇതിൽ നിന്നൊരു ഇത് അർഹിക്കുന്നില്ല. അപ്പോൾ ശരിക്കും ഡിസ് അർഹിക്കുന്ന കാര്യം തന്നെയാണ് വധശിക്ഷ, അത് യാതൊരു സംശയവുമില്ല.
ഉം. ഓക്കെ.
കാരണം പണ്ടെല്ലാം ആണുങ്ങളാണ് പെണ്ണുങ്ങളെ ശാരീരികമായി ലൈംഗികമായി ചൂഷണം ചെയ്താൽ, ഇപ്പോൾ പെണ്ണുങ്ങളാണ് ആണുങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ മെൻസ് അസോസിയേഷനും മറ്റേ പുരുഷ കമ്മീഷനെല്ലാം ആവശ്യമുണ്ട്. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാർ വേണം.
ഉം. ഗ്രീഷ്മയുടെ വിധി വധശിക്ഷയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് മേൽക്കോടതിയിലെത്തുമ്പോൾ അത് വിധി മാറാം.
അപ്പീൽ പോകാലോ, അപ്പീൽ പോലെ ഇത് ഹൈക്കോർട്ടെന്തോ അല്ലേ, സുപ്രീം കോടതിയിൽ പോകുമ്പോൾ അപ്പീൽ പോവാം.
ആ, അപ്പോൾ മാറുമ്പോൾ വിധി മാറുമെന്ന് വിചാരിക്കുന്നുണ്ടോ? കാരണം എന്താണ്?
ചിലപ്പോൾ മാറിയെന്ന് വരും. സുപ്രീം കോടതിയിൽ എങ്ങനെയാണ് എടുക്കുന്ന അറിയില്ല.
ആ അപ്പോൾ
അപ്പീൽ പോകുമ്പോൾ എങ്ങനെ മാറുമെന്ന് അറിയില്ല. അപ്പീൽ അവിടെ ഉള്ള ജഡ്ജ് ആരാണ്, അഡ്വക്കേറ്റ്സ് എന്താണ്, അതനുസരിച്ച് മാറും.
കാരണം എന്താണ്?
സൗമ്യ വധക്കേസ് പോലെ ആലൂർ വാദിച്ച് ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ കിട്ടിയില്ല.
ഉം.
അപ്പോൾ അത് മാ മാറാം. പക്ഷേ എന്തായാലും ഹൈക്കോടതി എടുത്ത തീരുമാനം വളരെ, എടുത്ത ജഡ്ജ്മെൻറ്റ് വളരെ നല്ലതാണ്.
ഉം.
അല്ല, എന്താണ് ഈ സ്ത്രീകൾക്ക് വധശിക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിലെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്ത്രീകൾക്ക് നിയമത്തിൻ്റെ പിന്തുണ.
സ്ത്രീകൾക്ക് എന്താ പ്രത്യേകിച്ച് ഒരു കൊമ്പുണ്ടോ? അവർക്ക് തെറ്റ് ചെയ്തിരുന്ന എല്ലാവരും ഈക്വൽ അല്ലേ? അവർ ചെയ്യുന്ന എന്ത് മോശം കാര്യം?
ആ പക്ഷേ
ഒരാളെ വിഷം കൊടുത്ത് ഇതിൽ കൊടുത്ത് പതിനൊന്ന് ദിവസം ആശുപത്രിയിൽ കിടന്ന് കഷ്ടപ്പെട്ട് മരിച്ചിരിക്കുന്നു. എന്ത് മോശം കാര്യം അവർ ചെയ്തിട്ടുണ്ട്?
പക്ഷെ ഇന്നലെ
അല്ല, ആണ് സ്ത്രീ ആണ് പെണ്ണെന്ന് നോക്കേണ്ട ആവശ്യം എന്താണ്?
ഓക്കെ ഇന്നലെ ജോയ് മാത്യുയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ ജുഡീഷ്യറി നിയമത്തിന് സ്ത്രീകൾക്ക് പിന്തുണ കൂടുതലാണ്, അതുകൊണ്ട് ചിലപ്പോൾ മേൽക്കോടതി എത്തുമ്പോൾ ഈ വിധി മാറിയേക്കാം, ഈ വിധി തന്നെ നടക്കാം എന്ന് അയോധ്യ വി ആ
ആ ആ ജോയുമായിട്ട് വേണം ശരിയാണ്. ഇനി സുപ്രീം കോടതിയിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കും പറയാൻ പറ്റില്ല. ഒരു കോർട്ടിൽ വിധിയല്ല വേറെ കോർട്ടിൽ, അത് മാറി വരാം.
ഉം,
ഇപ്പോൾ സൗമ്യ വർഗീസ് പോലും അവസാനം ഗോവിന്ദചാമിക്ക് ജീവ ശിക്ഷ കിട്ടിയില്ല.
ഉം,
ആ സൗമ്യ വർഗീസ് അപ്പോൾ ഇങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. ജോയുമായിട്ട് പറഞ്ഞ കറക്റ്റാണ്.
ഉം,
എന്തായാലും ഹൈക്കോടതി എടുത്ത തീരുമാനം വളരെ നല്ലതായി.
ഉം,
ഇതേ തീരുമാനം തന്നെ സുപ്രീം കോടതി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം,
ഇവർക്ക് മാനസിക ശാലം ക്രിമിനൽസിന് മാനസിക രോഗമുണ്ട്. ഇവർക്ക് മാനസിക രോഗമല്ല, ഇത് വളരെ വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമയാണ്. ചതിയാണ്, ചീറ്റിംഗാണ്.
ഉം.